ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 11-ാം സ്കന്ധം തുടരുകയാണ്. അനിത്യമസുഖം ലോകം. ശ്രീ ഭഗവാൻ അരുളി, ഞാൻ ഉപദേശിച്ചിട്ടുള്ള ധർമ്മങ്ങളിൽ ശ്രദ്ധയോടുകൂടി എന്നെ ആശ്രയിച്ചുകൊണ്ട് നിഷ്കാമമായിട്ട് വർണ്ണാശ്രമധർമ്മങ്ങളും കുലാചാരങ്ങളും യഥാവിധി അനുഷ്ഠിക്കണം. വിഷയങ്ങളെ കാക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർ വിഷയങ്ങൾ പരമാർത്ഥങ്ങളെന്ന് കരുതുക കാരണം അവരുടെ സർവ്വപ്രവൃത്തികളും വിപരീത ഫലത്തിൽ ചെന്നെത്തുന്നു എന്ന് ശുദ്ധചിത്തനായവൻ ചിന്തിച്ചറിയണം. സ്വപ്നത്തിലെ വിഷയദർശനവും മനോരാജ്യത്തിലെ സങ്കല്പവും എപ്രകാരം അസത്യങ്ങളോ അപ്രകാരം അസത്യങ്ങളാണ് ഗുണകാര്യങ്ങളായ ശരീരാദികളിലുള്ള ആത്മബുദ്ധിയും. നിവൃത്തിമാർഗത്തിലേക്ക് നയിക്കുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. കാമ്യകർമ്മങ്ങളെ എന്നെ ആശ്രയിക്കുന്നവൻ വെടിയണം. ആത്മജ്ഞാനം വേണമെന്ന് ഗാഢമായ ആഗ്രഹമുണ്ടായാൽ പിന്നെ കർമ്മങ്ങൾ ചെയ്യാൻ ഉപദേശിക്കുന്ന വിധികളെ ആദരിക്കേണ്ടതില്ല. എന്നെ ആശ്രയിക്കുന്നവൻ അഹിംസ അസ്തേയാദി യമങ്ങളെ എപ്പോഴും അനുഷ്ഠിക്കണം. ശൗചാദികളായ നിയമങ്ങളെ യഥാശക്തി അനുഷ്ഠിക്കേണ്ടതാണ്. എന്നെ അറിഞ്ഞവനും ശാന്തനും മദ്രൂപനുമായ ഗുരുവിനെ സേവിക്കണം. ശിഷ്യൻ അമാനിയും നിർമ്മത്സരനും നിർമ്മമനും സമർത്ഥനും ദൃഢ സൗഹൃദനും സാവധാനനും തത്വജിജ്ഞാസുവും അസൂയാരഹിതനും വ്യർത്ഥവാക്കുകൾ പറയാത്തവനുമായിരിക്കണം. ഭാര്യ, മക്കൾ, വീട്, വയൽ, ബന്ധുക്കൾ, ധനങ്ങൾ മുതലായവയിൽ അവൻ ഉദാസീനനായിരിക്കണം. എന്തെന്നാൽ ആത്മാവ് സർവത്ര സമമായിരിക്കൊണ്ട് തനിക്ക് അവരിൽ നിന്നും പ്രത്യേക പ്രയോജനമൊന്നുമില്ല. ദ്രഷ്ടാവും സ്വയം പ്രകാശനുമായ ആത്മാവ് സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളിൽ നിന്നും വിലക്ഷണനാകുന്നു. എരിക്കപ്പെടുന്ന വിറകിൽ നിന്നും എരിക്കുന്നതും പ്രകാശിപ്പിക്കുന്നതുമായ അഗ്നി ഭിന്നമാണല്ലോ. അഗ്നി വിറകിൽ മറഞ്ഞും തെളിഞ്ഞും വർത്തിക്കുകയും വിറകിൻ്റെ വ്യത്യാസമനുസരിച്ച് ചെറുതോ വലുതോ പലതോ ആയി കാണപ്പെടുകയും ചെയ്യുന്നതുപോലെ ശരീരാന്തസ്ഥിതനായ ആത്മാവും ദേഹഗുണങ്ങളെ സ്വീകരിച്ചവനായി കാണപ്പെടുന്നു. അതിനാൽ തത്വം അറിവാനുള്ള ആഗ്രഹത്തോടെ ദേഹത്തിൽ വർത്തിക്കുന്നതും ദേഹഭിന്നവും പരിശുദ്ധവും ആയ ആത്മാവിനെ നേരായി അറിഞ്ഞ് ശരീരാദികളിലും സത്യബുദ്ധിയെ ക്രമേണ വെടിയണം. അരണി കടയുമ്പോൾ അഗ്നിയുണ്ടാകുന്നു. ആചാര്യനെ ഒന്നാമത്തെ അരണിയായും അന്തേവാസിയെ ഉത്തരാരണിയായും കണക്കാക്കാം. ഗുരുവിൻ്റെ ഉപദേശവും ശിഷ്യൻ്റെ മനനവുമാണ് ജ്ഞാനാഗ്നി ഉൽപ്പാദിപ്പിക്കാനുള്ള മഥനം. അങ്ങനെ ഉദ്ഭൂതമാകുന്ന ജ്ഞാനാഗ്നി നിത്യസുഖപ്രദമാകുന്നു. നിപുണനായ ശിഷ്യൻ നേടിയ അത്യന്തശുദ്ധമായ ആ ജ്ഞാനം ഗുണകാര്യങ്ങളെ ജനിപ്പിക്കുന്ന മായയെ നശിപ്പിക്കുന്നു. ജീവന്റെ സംസാരത്തിന് നിമിത്തഭൂതമായ ഗുണങ്ങളെയും ദഹിപ്പിച്ച ശേഷം അതിന് കാരണഭൂതമായ വൃത്തിജ്ഞാനവും വിറക് തീർന്ന തീ പോലെ താനെ അടങ്ങുന്നു.
എന്നാൽ ഒരു സംശയം, കർമ്മം ചെയ്യുന്നവരും സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നവരുമായ ജീവന്മാർ പ്രതിദേഹം ഭിന്നരാണ്. സുഖദുഃഖങ്ങൾ അനുഭവിക്കാനുള്ള ലോകവും അതിനവസരം നൽകുന്ന കാലവും അവയെ ബോധിപ്പിക്കുന്ന ശാസ്ത്രവും അനുഭവിക്കുന്ന ജീവന്മാരും നിത്യങ്ങളാണ്. ഭോഗ്യങ്ങളായ സ്രക്ചന്ദനാദികൾ പ്രവാഹരൂപേണ നിത്യമായി ലോകത്തിൽ ലഭിക്കുന്നുമുണ്ട്. ജ്ഞാനവും ഘടപടാദ്യ ആകാരഭേദേന ഉണ്ടാവുന്നതാകയാൽ അത് അനിത്യവും ഭിന്നവുമാകുന്നു. അതിനാൽ നിത്യജ്ഞാനസ്വരൂപനായിട്ട് ഒരു ആത്മാവ് ഇല്ല. കാരണം ജ്ഞാനവും പരിണാമിയാണ്. മേൽപ്പറഞ്ഞ അഭിപ്രായം സ്വീകരിച്ചാൽ തന്നെയും സകല ജീവികൾക്കും ശരീരയോഗം മൂലം കാലഭേദം കൊണ്ടുവരുന്ന ജന്മജരാമരണങ്ങൾ എപ്പോഴുമുണ്ടല്ലോ. ഈ പക്ഷത്തിലും കർമ്മങ്ങളുടെ കർത്താവും സുഖദുഃഖങ്ങളുടെ ഭോക്താവും ആയ ജീവന് സ്വാതന്ത്ര്യം ഇല്ല. പരതന്ത്രന് എന്തൊരു സുഖമാണുണ്ടാവുക? അറിവുള്ള ജീവന്മാർക്കും അല്പം പോലും സുഖം കാണുന്നില്ല. മൂഢന്മാർക്കും എപ്പോഴും ദുഃഖം മാത്രമായും കാണുന്നില്ല. കർമ്മകൗശലം കൊണ്ട് ഒരുവന് സുഖമുണ്ടാകും എന്നത് വെറും വ്യർത്ഥമായ അഹങ്കാരം മാത്രമാണ്. സുഖം സമ്പാദിക്കാനും ദുഃഖം ഒഴിവാക്കാനുമുള്ള വഴി അറിയാവുന്നവരുണ്ടെങ്കിൽ തന്നെ അവർക്കും അന്തകനെ അകറ്റാൻ പറ്റുന്ന വഴി അറിഞ്ഞുകൂടാ. അന്തകൻ അന്തികത്തിൽ വസിക്കെ എന്തെങ്കിലും വസ്തുവോ കാമമോ ജീവനെ സുഖിപ്പിക്കുന്നതായിട്ടുണ്ടോ? വധസ്ഥലത്തേക്ക് നയിക്കപ്പെടുന്ന വധ്യന് എന്ന പോലെ അവയൊന്നും സന്തോഷദായകമല്ല. സ്വർഗാദിലോകങ്ങളും ഈ ദൃശ്യലോകം പോലെ പരസുഖാ അസഹിഷ്ണുത, പരഗുണങ്ങളിൽ ദോഷാവിഷ്കരണം, സുഖങ്ങളിൽ ന്യൂനാധിക്യം, വിനാശം എന്നീ ദോഷങ്ങളാൽ ദുഷ്ടങ്ങളാണ്. സ്വർഗാദിലോകങ്ങൾ ലഭിക്കാൻ കൃഷിയിലെന്ന പോലെ പല വിഘ്നങ്ങളുമുണ്ട്. അങ്ങനെ നേടിയാലും അവ വ്യർത്ഥമാണ് താനും. വിഘ്നങ്ങൾ കൂടാതെ ധർമ്മം നന്നായി അനുഷ്ഠിച്ചു കിട്ടുന്ന സ്വർഗാദിലോകങ്ങളും നാശമടയുന്നത് എങ്ങനെ എന്ന് പറയാം, കേട്ടോളൂ. ഇവിടെ യാഗങ്ങൾ കൊണ്ട് ദേവതകളെ ആരാധിച്ചിട്ട് യാജ്ഞികൻ സ്വർഗത്തിലെത്തുന്നു. അവിടെ താൻ നേടിയ ഭോഗങ്ങളെ ദേവന്മാരെ പോലെ ഭുജിക്കുന്നു. സ്വപുണ്യം കൊണ്ട് സമ്പാദിച്ച ശോഭന വിമാനത്തിൽ അവൻ ദേവസ്ത്രീകളുടെ നടുക്ക് മോഹനവേഷം പൂണ്ട് ഗന്ധർവന്മാരാൽ ഉപഗീതനായി വിഹരിക്കുന്നു. കിങ്കിണീജാല അലങ്കൃതവും കാമകവുമായ വിമാനത്തിൽ സ്ത്രീകളോടൊരുമിച്ച് സുരാക്രീഡങ്ങളിൽ ക്രീഡിച്ചും മോദിച്ചും കഴിയുന്ന അവൻ ആത്മപാതം അറിയുന്നില്ല. പുണ്യം തീരും വരെ അവൻ സ്വർഗത്തിൽ സുഖമനുഭവിക്കുന്നു. പുണ്യം തീരുമ്പോൾ തനിക്കിഷ്ടമില്ലെങ്കിലും കാലചാലിതനായി അവൻ താഴോട്ട് വീഴുന്നു. അസത്തുക്കളുമായി കൂട്ടുകൂടി അധർമ്മതൽപരനായി ഇന്ദ്രിയങ്ങൾക്ക് വശകനായി കാമിയും സ്ത്രൈണനും കൃപണനും ലുബ്ധനും പ്രാണിഹിംസകനുമായി വിധിക്ക് വിപരീതമായി മൃഗങ്ങളെ ഹിംസിച്ച് ഭൂതപ്രേതഗണങ്ങളെ യജിക്കുന്നവൻ അവശനായി നരകത്തിൽ പതിച്ച് കൂരിരുട്ടിൽ ചെന്നു വീഴുന്നു. മേൽക്കുമേൽ ദുഃഖമുണ്ടാക്കുന്ന കർമ്മങ്ങളെ ദേഹം കൊണ്ട് ചെയ്തും ആ കർമ്മങ്ങളുടെ ഫലമായി വീണ്ടും ദേഹം ധരിച്ചും മരിച്ചും തിരിയുന്ന മർത്യന് എന്തൊരു സുഖമാണുള്ളത്. കൽപ്പകാലം വരെ നിലനിൽക്കുന്ന ലോകങ്ങൾക്കും ലോകപാലന്മാർക്കും കാലസ്വരൂപനായ എന്നിൽ നിന്നും ഭയമുണ്ട്. പരമായുസ് ദ്വിപരാർദ്ധകാലമുള്ള ബ്രഹ്മാവിനും എന്നിൽ നിന്നും ഭയമേർപ്പെടുന്നു. ഗുണകാര്യങ്ങളായ ഇന്ദ്രിയങ്ങൾ കർമ്മങ്ങൾ ചെയ്യുന്നു. ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കുന്നതും സത്വാദി ഗുണങ്ങൾ തന്നെ. ഈ ജീവൻ ഇന്ദ്രിയങ്ങളിൽ അഭിമാനിക്കുക കാരണം കർമ്മഫലങ്ങളെ ഭുജിക്കുന്നു. ഗുണവൈഷമ്യം നിമിത്തം ഉപാധികൾക്ക് നാനാത്വമുള്ള കാലത്തോളം ആത്മാവിനും നാനാത്വമുണ്ട് എന്ന് തോന്നും. നാനാത്വം തോന്നുന്ന കാലത്തോളം പാരതന്ത്ര്യവും ഉണ്ടായിരിക്കും. പാരതന്ത്ര്യം എത്ര കാലമുണ്ടോ അത്ര കാലം കാലഭയവുമുണ്ട്. അതിനാൽ ഈ ലോകത്തെ ഉപാസിക്കുന്നവർ ദുഃഖഗ്രസ്തരായി മോഹമഗ്നരായിത്തീരുന്നു. ഗുണസമ്മേളനത്താൽ ഗുണവൈഷമ്യം സംഭവിക്കുമ്പോൾ ആത്മാവ്, കാലം, സ്വഭാവം, ആഗമം, ധർമ്മം എന്നിങ്ങനെ എന്നെ പല പേരിൽ വിളിക്കുന്നു. ബദ്ധനാര്, മുക്തനാര്? ഉദ്ധവൻ ചോദിച്ചു, ദേഹി ഗുണകാര്യങ്ങളായ ശരീരാദികളിൽ വർത്തിക്കുമ്പോൾ ദേഹധർമ്മങ്ങളാൽ ബദ്ധനാകാതിരിക്കുന്നത് എങ്ങനെ? ആത്മാവ് ഗുണാതീതൻ എങ്കിൽ ദേഹബന്ധനം ഭവിക്കുന്നത് എങ്ങനെ? മുക്തൻ എങ്ങനെ വർത്തിക്കും? എങ്ങനെ വിഹരിക്കും? അവനെ എന്തു ലക്ഷണങ്ങൾ കൊണ്ട് തിരിച്ചറിയാം? അവൻ ഭുജിക്കുന്നതും ശരീരകൃത്യങ്ങൾ നിർവഹിക്കുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും എങ്ങനെ? ബദ്ധൻ്റെയും വിഹാരവ്യാപാരാദികൾ എങ്ങനെ? സർവസംശയനാശകനായ അല്ലയോ ഭഗവൻ, ഒരുവൻ തന്നെയാണ് നിത്യമുക്തനെന്നും നിത്യബദ്ധനെന്നും പറയപ്പെടുന്നത് എന്ന സംഗതി എനിക്ക് സംഭ്രമമുളവാക്കുന്നു. സദയം എൻ്റെ സംശയം തീർത്തു തന്നാലും. ശ്രീ ഭഗവാൻ അരുളി, ബദ്ധനെന്നും മുക്തനെന്നുമുള്ള വ്യവഹാരം എൻ്റെ സത്വാദി ഗുണങ്ങൾ മൂലം ഉണ്ടാകുന്നതാണ്, അല്ലാതെ വാസ്തവത്തിൽ ഉള്ളതല്ല. ഗുണത്തിനു മൂലം മായയായതുകൊണ്ട് എനിക്ക് ബന്ധവുമില്ല, മോക്ഷവുമില്ല. സ്വപ്നം എപ്രകാരം ബുദ്ധിയുടെ വ്യാപാരം മാത്രമാണോ, അതുപോലെ ഉൽപ്പത്തി, ശോകമോഹങ്ങൾ, സുഖദുഃഖങ്ങൾ എന്നിവയോടുകൂടിയ സംസാരവും മായാപരിണാമങ്ങൾ മാത്രമാണ്, അല്ലാതെ വാസ്തവമല്ല. അല്ലയോ ഉദ്ധവ, ജീവികൾക്ക് ബന്ധത്തെയും മോക്ഷത്തെയും ഉണ്ടാക്കുന്ന അവിദ്യയും വിദ്യയും മായാനിർമ്മിതങ്ങളായ എൻ്റെ ശക്തികളാണ് എന്നറിഞ്ഞാലും എന്നിൽ നിന്ന് അനന്യനും എൻ്റെ അംശവും ആയ ജീവന് അവിദ്യ കൊണ്ട് അനാദിയായ ബന്ധവും വിദ്യ കൊണ്ട് മോക്ഷവും സംഭവിക്കുന്നു. വിരുദ്ധധർമ്മങ്ങളായ ശോകവും ആനന്ദവും ഉള്ളവരും ഒരേ ശരീരത്തിൽ കുടികൊള്ളുന്നവരും ആയ ബദ്ധന്റെയും മുക്തന്റെയും ലക്ഷണഭേദത്തെ ഇനി പറയാം. സമന്മാരും സഖാക്കളും ആയ ഈ രണ്ടു പക്ഷികൾ എതിർച്ഛയാ ഒരു ആൽമരത്തിൽ കൂടുകൂട്ടി പാർപ്പുറപ്പിച്ചു. അവരിൽ ഒരുവൻ ആലിൻ പഴങ്ങൾ തിന്നുന്നു, അപരൻ തിന്നുന്നില്ല. പക്ഷേ തിന്നാത്തവനാണ് ബലത്തിൽ വലിയവൻ. പഴം തിന്നാതെ വിദ്യയോടുകൂടി വാഴുന്നവൻ ഈശ്വരൻ. തന്നെയും അവരനെയും അറിയുന്നു. പഴം തിന്നുന്ന അവിദ്വാൻ ജീവൻ തന്നെയോ തൻ്റെ സഖാവിനെയോ അറിയുന്നില്ല. അവിദ്വാൻ നിത്യബദ്ധനായ ജീവൻ, വിദ്യാവാൻ നിത്യമുക്തനായ ഈശ്വരനും. ജ്ഞാനം നേടി മുക്തനായ ജീവൻ ദേഹത്തിൽ വർത്തിക്കുന്നു എങ്കിലും സ്വപ്നത്തിൽ നിന്നുണർന്നവൻ സ്വപ്നദോഷങ്ങളാൽ സ്പർശിക്കപ്പെടാത്തതുപോലെ ദേഹധർമ്മങ്ങളാൽ സ്പർശിക്കപ്പെടുന്നില്ല. അജ്ഞൻ യഥാർത്ഥത്തിൽ ദേഹവാനല്ലെങ്കിലും സ്വപ്നദൃക്കിനെ പോലെ ദേഹധർമ്മങ്ങൾക്ക് അധീനനാകുന്നു. ഗുണകാര്യങ്ങളായ ഇന്ദ്രിയങ്ങളാൽ ഗുണകാര്യങ്ങളായ വിഷയങ്ങൾ ഗ്രഹിക്കപ്പെടുമ്പോൾ വിദ്വാൻ അവയിൽ കർത്തൃത്വാഭിമാനമില്ലാതെ നിർവികാരനായി വർത്തിക്കുന്നു. കർമ്മഫലമായുണ്ടായ ഈ ശരീരത്തിൽ വർത്തിക്കുന്ന അജ്ഞൻ ഗുണങ്ങളിൽ നിന്നുണ്ടാകുന്ന കർമ്മങ്ങളിൽ ഞാനാണ് കർത്താവ് എന്ന് അഭിമാനിക്കുക കാരണം ബദ്ധനായിത്തീരുന്നു. വിരക്തൻ കിടപ്പ്, നടപ്പ്, കുളി, ദർശനം, സ്പർശനം, ഘ്രാണം, ശ്രവണം, ഭോജനം മുതലായവയിൽ കർത്തൃത്വബുദ്ധി ഇല്ലായ്കയാൽ ബദ്ധനാകാതെയും കഴിയുന്നു. വിദ്വാൻ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങളെ അനുഭവിക്കുന്നുണ്ടെങ്കിലും ബദ്ധനാകുന്നില്ല. പ്രകൃതിസ്ഥിതനെങ്കിലും ആകാശം, സൂര്യൻ, വായു എന്നിവയെ പോലെ അസംസക്തനാണ് വിദ്വാൻ. വിരക്തി കൊണ്ട് നിശിതവും സമർത്ഥവുമായ ദർശനത്താൽ വിദ്വാൻ ഛിന്ന സംശയനായിട്ട് ഉറക്കത്തിൽ നിന്നും ഉണർന്നവനെ പോലെ നാനാത്വത്തിൽ നിന്നും നിവർത്തിക്കുന്നു. ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളുടെ വ്യാപാരങ്ങൾ സങ്കല്പരഹിതങ്ങളായി തീർന്നവൻ ദേഹസ്ഥനെങ്കിലും ദേഹധർമ്മങ്ങളിൽ നിന്നും മുക്തനാകുന്നു. തൻ്റെ ശരീരത്തെ ഹിംസ്രജന്തുക്കൾ ഹിംസിക്കുകയോ യാദൃച്ഛികമായി ആരെങ്കിലും ആരാധിക്കുകയോ ചെയ്താലും വിദ്വാൻ നിശ്ചിന്തനായി വർത്തിക്കും. നല്ലതോ ചീത്തയോ ചെയ്യുകയോ പറയുകയോ ചെയ്യുന്നവരെ വാഴ്ത്തുകയോ പഴിക്കുകയോ ചെയ്യാതെ ഗുണദോഷങ്ങളിൽ നിന്നും മുക്തനായവൻ സമദർശിയായ മുനിയാകുന്നു. നല്ലതോ തീയതോ ഒന്നും ചെയ്യുകയോ പറയുകയോ നനയ്ക്കുകയോ ചെയ്യരുത്. ആത്മാരാമൻ ജഡനെ പോലെ സഞ്ചരിക്കണം. പരബ്രഹ്മത്തിൽ നിഷ്ണാതൻ പരബ്രഹ്മത്തിൽ നിഷ്ണാതനാവാതെ ശബ്ദബ്രഹ്മത്തിൽ മാത്രം നിഷ്ണാതനാകുന്നവൻ്റെ ശ്രമഫലം കറവ തീർന്ന പശുവിനെ പാലിക്കുന്നവൻ്റേതുപോലെ വെറും ശ്രമം മാത്രമായിരിക്കും. അല്ലയോ ഉദ്ധവ, കറവ തീർന്ന പശുവിനെയും അസതിയായ പത്നിയെയും രോഗഗ്രസ്തമായ ശരീരത്തെയും ദുഷ്പുത്രനെയും സൽപാത്രദാനത്തിന് ഉപയോഗിക്കാത്ത വിത്തത്തെയും എന്നെ കീർത്തിക്കാത്ത വാക്കിനെയും പോറ്റുന്നവൻ ദുഃഖികളിൽ വെച്ച് ദുഃഖിയാകുന്നു. ജഗദുദയസ്ഥിതിലയ ലീലാരൂപവും പാവനവുമായ എൻ്റെ കർമ്മത്തെയോ എൻ്റെ ലീലാവതാരങ്ങളിൽ തനിക്കിഷ്ടപ്പെട്ട മൂർത്തിയുടെ ചരിതമോ കീർത്തിക്കാതെയുള്ള വന്ധ്യമായ വാക്കിനെ വിദ്വാൻ ഉച്ചരിക്കരുത്. ഇപ്രകാരം തത്വജിജ്ഞാസ കൊണ്ട് ആത്മനാനാത്വഭ്രമത്തെ നീക്കി രജോമുക്തമായ മനസ്സിനെ സർവവ്യാപിയായ എന്നിലർപ്പിച്ച് നിശ്ചിന്തനായി ഇരിക്കണം. ബ്രഹ്മസ്വരൂപനായ എന്നിൽ മനസ്സിനെ നിശ്ചലമാക്കി നിർത്താൻ കഴിവില്ലെങ്കിൽ സർവകർമ്മങ്ങളും എന്നിലർപ്പിച്ച് ഫല അപേക്ഷ കൂടാതെ അനുഷ്ഠിക്കുക. ശ്രദ്ധയുള്ളവൻ എൻ്റെ ലോകപാവനങ്ങളും മംഗളദായകങ്ങളും ആയ കഥകൾ കേൾക്കുകയും കീർത്തിക്കുകയും നനയ്ക്കുകയും ചെയ്തും എൻ്റെ ജന്മകർമ്മങ്ങളെ വീണ്ടും വീണ്ടും അഭിനയിച്ചും ധർമ്മകാമാർത്ഥങ്ങൾ എനിക്ക് സമർപ്പിച്ചും അനന്യാശ്രയനായും സനാതനനായ എന്നിൽ നിശ്ചലമായ ഭക്തി നേടുന്നു. സജ്ജന സംസർഗം കൊണ്ട് ലഭിച്ച ഭക്തിയാൽ എന്നെ ഭജിക്കുന്നവൻ സത്തുക്കൾ പ്രാപിച്ച പദത്തെ അനായാസം പ്രാപിക്കും. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.